Praise the Lord. ഇന്നത്തെ വിടുതൽ ശുശ്രൂഷകളിലേക്ക് പ്രാർത്ഥനയോടും വലിയ പ്രതീക്ഷകളോടും ആഗ്രഹത്തോടും കൂടി കടന്നു വന്ന എല്ലാവരെയും ഞാൻ ക്രിസ്തുവിൽ സ്വാഗതം ചെയ്യുകയാണ്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കുന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. എന്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയരെ, ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയത് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അനേകരുടെ ജീവിതത്തിന്റെ മേൽ ഈ വിടുതലൻ ശുശ്രൂഷകൾ ഒരാശ്വാസത്തിന് കാരണമാണ് എന്ന് കേൾക്കുന്നതിൽ വളരെ സന്തോഷം. Praise the Lord. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം പണിയുന്നവനാണ്. ഞാൻ പ്രാർത്ഥനയോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നപ്പോൾ ദൈവാത്മാവ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എന്നെ ഏൽപ്പിച്ച ഒരു ദൈവശബ്ദം ഇതാണ്. തകർച്ചയിൽ കിടക്കുന്ന വ്യക്തികൾ വലിയ ദൈവത്തിന്റെ പ്രവർത്തികൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. വലിയ ദൈവത്തിന്റെ കരുതൽ കാണുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ദൈവം എന്നെ മഹത്വകരമായ ഒരു സന്ദേശം ഏൽപ്പിച്ചിട്ടുണ്ട്. ആ സന്ദേശത്തിലേക്ക് നമ്മൾ ഒരുമിച്ച് പോകുന്നതിന് മുമ്പ് ഒരു നിമിഷം നമ്മൾക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥനായ നല്ല പിതാവേ, പുത്രൻ മുഖാന്തരം ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരികയാണ്. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും അവരായിരിക്കുന്ന സ്ഥലത്തിറങ്ങി വന്ന് അവരുടെ തകർച്ചകളിൽ നിന്ന് അവരെ പണിയാൻ പോകുന്നതിനായി ഞങ്ങൾ ദൈവത്തിന് സ്തുതി കരേറ്റുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ അവൻ ചതഞ്ഞ ഓട ഒടിക്കുന്ന ദൈവമല്ല, അവൻ പുകയുന്ന തിരിയെ കെടുത്തിക്കളയുന്ന ദൈവമല്ല. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്ന ദൈവമാണ്. വലിയ തകർച്ചകളോടെ, അവൻ വലിയ ബുദ്ധിമുട്ടുകളോടെ, വലിയ പ്രതീക്ഷകളോടുകൂടി ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് കടന്നു വന്ന ഓരോ വ്യക്തികളെയും യേശുവേ, അങ്ങയുടെ കരം തൊട്ട് അവരെ സൗഖ്യമാക്കണമേ. അവരുടെ ജീവിതത്തിന്റെ മേൽ വലിയ വിടുതലുകൾ അയക്കണമേ. ഇത് ഞാൻ പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും യേശു സൗഖ്യദായകനായി ഇറങ്ങി വരികയാണ്. യേശുവിലൂടെയുള്ള സൗഖ്യത്തെ ഈ പ്രാർത്ഥനയിൽ, പ്രാർത്ഥനാ റൂമിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾ റിലീസ് ചെയ്യുകയാണ്. അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. ഇവരുടെ കണ്ണുനീരിന് ദൈവം തുടച്ചതിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. പതിനെട്ട് സംവത്സരമായ കൂനിയായ സ്ത്രീയെ സൗഖ്യമാക്കിയവനെ, പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രാവത്തിൽ ബുദ്ധിമുട്ടി കഴിയുന്ന സഹോദരിയെ സൗഖ്യമാക്കിയ യേശുവേ, മുപ്പത്തിയെട്ട് സംവത്സരം കുളക്കരയിൽ കടന്നുകൊണ്ട് ആരെങ്കിലും കുളത്തിൽ പ്രീശല പിടിച്ചിറക്കും, ദൈവിക സൗഖ്യം കിട്ടുമെന്ന് ചിന്തിച്ചു കൊണ്ടിരുന്ന വ്യക്തിയെ അവന്റെ അടുക്കലേക്ക് വന്ന് സൗഖ്യമാക്കിയ യേശുവേ, പാരമ്പര്യമായി കടന്നു വന്ന നീണ്ട ദീർഘനാളുകൾ എടുത്തിരിക്കുന്ന രോഗങ്ങളുടെ മേൽ, ഹോസ്പിറ്റലുകൾ തള്ളിയ കേസുകളുടെ മേൽ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ അത്ഭുതത്തെ വയ്ക്കുകയാണ്. ഇന്നിവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തു തന്നെ അത്ഭുതം ഇവരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. ദൈവം അത് ചെയ്തിരിക്കയാൽ ദൈവത്തിന് മഹത്വം കരേറ്റുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം വലിയത് ചെയ്യുമെന്ന് എനിക്കറിയാം. പ്രിയരെ, ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ എന്റെ പ്രാർത്ഥനാ റൂമിൽ നിന്ന് ദൈവാത്മാവ് എന്നോട് ഇടപെട്ട സന്ദേശം ഇതാണ്: ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ അത് നിറവേറുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞേ. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിറവേറുക തന്നെ ചെയ്യും. വാഗ്ദത്തത്തിനെതിരെ പൈശാചിക ലോകം നിൽക്കും. ആമേൻ. നിന്റെ മേൽ ദൈവം ഒരു വാഗ്ദത്തം നൽകി തന്നിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തത്തെ നിറവേറ്റുവാൻ ആമേൻ പിശാച് ഒരിക്കലും സമ്മതിക്കുകയില്ല. ദൈവവചനം ഉൽപ്പത്തി തൊട്ട് വെളിപ്പാട് വരെ പഠിച്ചു വരുമ്പോൾ നമ്മൾക്കത് കാണുവാൻ കഴിയുന്നു. എന്നാൽ വാഗ്ദത്തം നൽകി തന്ന ദൈവം നിന്നോട് കൂടെ നിൽക്കും. ആമേൻ. വാഗ്ദത്തം നൽകി തന്ന ദൈവം പിന്മാറിപ്പോകയില്ല. ആമേൻ. അബ്രഹാമിനോട് ദൈവമാണ് വാഗ്ദത്തം നൽകി കൊടുത്തത്, തന്റെ എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ നിനക്കൊരു മകനെ ലഭിക്കുമെന്ന്. നീണ്ട ഇരുപത്തിയഞ്ചു വർഷങ്ങൾ ആ വാഗ്ദത്തത്തിനു വേണ്ടി അവൻ കാത്തിരുന്നു. എനിക്കറിയാം, ഇന്നത്തെ പ്രാർത്ഥനയെങ്കിൽ ദൈവം നൽകി തന്ന ഒരുപാട് വാഗ്ദത്തങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ട് പാസ്റ്ററെ എന്ന് പറയുന്നവരുണ്ട്. എന്തുകൊണ്ടത് നിറവേറുന്നില്ല എന്നുള്ള ചോദ്യമുള്ളവരുണ്ട്. എന്നാൽ നിന്നോടുള്ള ദൂത് ഒരിക്കലും ചോദ്യം ചെയ്യരുത്. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നീ വിശ്വസ്തനായിരുന്നാൽ ദൈവം നിന്റെ ജീവിതത്തിന്റെ മേൽ നീ പ്രതീക്ഷിക്കാത്ത സമയത്ത് ആ വാഗ്ദത്തങ്ങൾക്ക് മറുപടി തരും. വാഗ്ദത്തങ്ങൾക്കെതിരെ കാലതാമസം കൊണ്ടുവരുന്ന അനുഭവങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇന്നത്തെ പ്രാർത്ഥനയെങ്കിൽ ശാസിക്കുകയാണ്. അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. രണ്ട് കൊരിന്ത്യ ലേഖനം അതിന്റെ ഒന്നാം അധ്യായം ഇരുപതാം വാക്യം. രണ്ട് കൊരിന്ത്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപതാം വാക്യം. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അവനിൽ ഉവ്വ് എന്നത്രേ. ആമേൻ. ദൈവം വാക്കുമാറുന്ന ദൈവമല്ല. ദൈവം പറഞ്ഞ് കലിപ്പിക്കുന്ന ദൈവമല്ല. നമുക്കറിയാം, നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരുപാട് വ്യക്തികൾ വാഗ്ദത്തം നൽകി തന്നിട്ട് ആമേൻ കറക്റ്റ് സമയമായപ്പോൾ പിന്മാറിപ്പോയ അനുഭവം നിങ്ങൾക്കുണ്ടായിരിക്കാം, തിക്ത അനുഭവം ഉണ്ടായിരിക്കാം. എന്നാൽ അതുപോലെ എന്റെ ദൈവം വാഗ്ദത്തം നൽകി തന്നിട്ട് പിന്മാറിപ്പോകുന്ന ദൈവമല്ല. ദൈവം പറഞ്ഞതിനെ ദൈവം നിവർത്തിക്കും. നിങ്ങളെ നോക്കിക്കൊണ്ട് ഒരു ദൈവ മനുഷ്യൻ എന്ന നിലയിൽ, ദൈവരാജ്യത്തിൽ നിലനിൽക്കുന്ന ദൈവ മനുഷ്യൻ എന്ന നിലയിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നിന്നോടുള്ള വാഗ്ദത്തങ്ങൾ ഈ സീസണിൽ യേശുവിന്റെ നാമത്തിൽ നിറവേറുക തന്നെ ചെയ്യും. ലാ റാമ ഷച്ചൽ പ്രബാല ഘടകസി. ആമേൻ. സഭാപ്രസംഗിയുടെ പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ പതിനൊന്നാം വാക്യം വായിക്കുന്നത് ഇപ്രകാരമാണ്: അവൻ സകലവും അതതിന്റെ സമയത്ത് ഭംഗിയായി ചെയ്തു. ആമേൻ. ആ വേർഡ് വളരെ പവർഫുൾ ആണ്. He make all the things beautiful in his precious time. Amen. അതതിന്റെ സമയത്ത് ദൈവം എല്ലാ കാര്യവും ഭംഗിയായി ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം ഒരു കാര്യം ചെയ്താൽ അത് ഭംഗിയായി ചെയ്യുന്നവനാണ്. ആമേൻ. എന്റെ ദൈവം മനുഷ്യർ ചെയ്യുന്നത് പോലെ പകുതിക്ക് വെച്ചിട്ട് ഇട്ടേച്ചു പോകുന്ന ദൈവമല്ല. ദൈവം ഒരു കാര്യത്തിൽ ഒരു വ്യക്തിയുടെ മേൽ പ്രവർത്തിച്ചു തുടങ്ങിയാൽ അത് പൂർത്തീകരിക്കുന്ന ദൈവമാണ്. നിങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ പൂർത്തീകരണം കാണും. ആ ഭവനം പണിത് തുടങ്ങി, ആ ഭവനം ഇതുവരെ പണിത് തീർത്തിട്ടില്ല. എന്നാൽ ആ ഭവനത്തിന്റെ പൂർത്തീകരണം നിങ്ങൾ കാണുകയും ആ ഭവനത്തിൽ നിങ്ങൾ കയറി താമസിക്കുകയും ചെയ്യും. ആമേൻ. ആമേൻ. ഇന്ന രാജ്യത്തിലേക്ക് ഞാൻ വിസയ്ക്ക് വേണ്ടി കൊടുത്തു, ഇതുവരെ അതിന്റെ പൂർത്തീകരണം കണ്ടിട്ടില്ല. പ്രിയമുള്ള, എന്നാൽ ചിലരോടുള്ള ദൂത്, എല്ലാവരോടുമുള്ള ദൂതല്ല, ചിലർ അതിന്റെ വാഗ്ദത്തങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ദൈവം എല്ലാ കാര്യങ്ങളും അതിന്റെ സമയത്തു ചെയ്യുന്ന ദൈവമാണ്. ദൈവിക വാഗ്ദത്തങ്ങൾ ഒരിക്കലും കാലഹരണപ്പെടുന്നില്ല. അത് പക്വതയിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. ആമേൻ. രാജാവായി ദാവീദിനെ തന്റെ ചെറുപ്പകാലഘട്ടത്തിൽ അഭിഷേകം ചെയ്തതാണ്. അഭിഷേകം ചെയ്യപ്പെട്ട രാജാവായ ദാവീദ് പിന്നീടും പോയത് കാട്ടിലേക്കാണ്. നീണ്ട ദീർഘ വർഷങ്ങളെടുത്തു ആ വാഗ്ദത്തം യഥാർത്ഥമായി നിറവേറി കാണുവാൻ. പക്ഷെ ദൈവം അവനെ പക്വതയിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വാഗ്ദത്തം പൂർണ്ണമായി ഇവന്റെ രീ ഇവന്റെ ജീവിതത്തിലേക്ക് നിറവേറുമ്പോൾ ഇവൻ ഇതിനെ ഹാൻഡിൽ ചെയ്യണം. ആമേൻ. പതിനാറാമത്തെയോ പതിനേഴാമത്തെയോ വയസ്സിൽ അവന്റെ തയ്യൽ തലയിൽ അഭിഷേകം വീണു എന്ന് നിങ്ങൾ ചിന്തിക്കുക. ആ ഒരു എരിവോടുകൂടി അവൻ രാജസ്ഥാനത്തേക്ക് കടന്നുപോയി കഴിഞ്ഞാൽ ഒരുപാട് തെറ്റുകളും കുറവുകളും ഉണ്ടാകും. എന്നാൽ ദൈവം അവനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഇന്നലെ കേട്ടതുപോലെ ദൈവിക വാഗ്ദത്തങ്ങളിലേക്ക് ദൈവം നിങ്ങളെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്വതയിലേക്ക് ദൈവം എത്തിക്കുകയാണ്. ദൈവ സമയം വന്നാൽ യാതൊരു ശക്തിക്കും ആമേൻ അതിന്റെ മേൽ ആ നിറവേറ്റൽ തടയുവാൻ കഴിയുകയില്ല. യോസഫിന്റെ ജീവിതത്തിന്റെ മേൽ ലാസ്റ്റ് മൂമെന്റിൽ കാരാഗൃഹത്തിൽ കടന്നു വന്ന് കാരാഗൃഹത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തു. അവിടെ നിന്ന് അവനെ ആരും പുറകിലേക്ക് വലിച്ച കാരാഗൃഹത്തിൽ കൊണ്ടുവന്നിടാൻ പറ്റില്ല. കാരണം അത് ദൈവത്തിന്റെ സമയമായിരുന്നു. ഇന്ന് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ ദൂതിനെ കൈമാറുകയാണ്. പലരുടെയും ജീവിതത്തിന്മേൽ ആ ദൈവിക വാഗ്ദത്തത്തിന്റെ സമയം അടുത്തു വന്നിരിക്കുകയാണ്. പ്രോമിസിൽ നിന്ന് ആ പ്രോമിസ് ഇൻഹെറിറ്റ് ചെയ്യുന്ന അനുഭവത്തിലേക്ക് ദൈവം ചിലരെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നുപോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അവൻ അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇൻ കേസ് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്റെ വാട്സപ്പ് എന്റെ വാട്സപ്പ് നമ്പറാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതിലൊരു മെസ്സേജ് അയക്കുകയാണെങ്കിൽ, എനിക്ക് പ്രെയർ ലിങ്ക് വേണമെന്ന് ഒരു മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അവൻ അടുത്തത്, ഒരു വ്യക്തിയുടെ മേൽ വാഗ്ദത്തമുണ്ട് എങ്കിൽ, ശ്രദ്ധിക്കണമേ, ഒരു വ്യക്തിയുടെ മേൽ വാഗ്ദത്തമുണ്ടെങ്കിൽ ആ വാഗ്ദത്തത്തിനെതിരെ നിൽക്കുന്ന ശക്തിയുണ്ട്. ആമേൻ. നിങ്ങൾ നോക്കുക, പത്രോസ് അതിശക്തനായ വ്യക്തിയായി ദൈവത്തിന്റെ തിരുഹൃദയത്തിൽ ഉണ്ടായിരുന്നത് പെന്തക്കോസ് നാളിൽ ദൈവസഭയെ പുറത്തെടുക്കുവാൻ ദൈവം കണ്ട വ്യക്തിയായിരുന്നു പത്രോസ്.
എന്നാൽ ആ പർപ്പസിലേക്ക് ഇവനെ ഒരിക്കലും പൈശാചിക മേഖല അനുവദിച്ചു കൊടുത്തില്ല. ഒരിക്കൽ യേശുക്രിസ്തു തന്നെ പറഞ്ഞു, പത്രോസേ, നിന്നെ പല പ്രാവശ്യം പിശാച് പതിരുപോലെ പാറ്റേണ്ടതിന് വേണ്ടി എന്നോട് ചോദിച്ചതാ. എന്നാൽ നിന്റെ വിശ്വാസം പോയി പോകാതിരിക്കേണ്ടതിന് വേണ്ടി, അതുമാത്രമല്ല നിന്നിലൊരു വലിയ കോളിംഗ് കടക്കുന്നുണ്ട്. ആ കോളിംഗിലേക്ക് നീ എത്തിച്ചേരാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ പൈശാചിക മേഖല നോക്കുന്നത്. അത് ഇല്ലാതെയാക്കുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഇന്ന് നിന്റെ വാഗ്ദത്തത്തിനെതിരെ നിൽക്കുന്ന പൈശാചിക മേഖലയുണ്ട്, അതിനെ നീ തിരിച്ചറിയണം. ആമേൻ. ഷാറാമ ലംചൽ പ്രബാല ഘടകസി. ദൈവത്തിന്റെ വചനം പറയുന്ന യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യം, പിശാച് വരുന്നത്, കള്ളൻ വരുന്നത് മോഷ്ടിപ്പാനും അറക്കുവാനും അവൻ മുടിപ്പാനും കൊന്നുകളവാനുമാണ്. എന്നാൽ യേശു വന്നത് നിത്യജീവനം നൽകി തരുവാൻ വേണ്ടിയിട്ടാണ്. നിന്റെ ജീവിതത്തിലെ ദൈവിക വാഗ്ദത്തങ്ങളെ നിന്നിൽ നിന്ന് എടുത്തു കളയുന്ന പൈശാചിക മേഖലകളോട് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, മാറി നിൽക്കുക, മാറി നിൽക്കുക. ഷോറാമ ടാൽബ്രബാല ഘടകസി. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. നിങ്ങളോട് ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ ഈ സീസന്റെ മേൽ നടക്കും. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്നോട് ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ ഈ സീസണിൽ നടക്കുകയും ഞാനത് കാണുകയും ചെയ്യും. ശത്രു എത്ര എതിരെ നിന്നു കഴിഞ്ഞാലും ആ ദൈവിക വാഗ്ദത്തങ്ങൾക്കെതിരെ നിൽക്കുവാൻ, അതിനെ ഇല്ലായ്മ ചെയ്യുവാൻ പിശാചിന് കഴിയുകയില്ല. ആമേൻ. ഷാറാബ ലംചൽ പ്രബാല ഘടകസി. അടുത്ത ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് ഓരോ വാഗ്ദത്തത്തിനും ഓരോ എതിരാളികളുണ്ട്. ആമേൻ. നമുക്കറിയാം, പത്രോ സോറി യോശ് യോശുവയും കൂട്ടരും കനാൻ ദേശം ഉറ്റുനോക്കുവാൻ വേണ്ടി പോയപ്പോൾ ദൈവം പറഞ്ഞ ദേശമാണ് കനാൻ ദേശം. തന്റെ കൂടെ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. പന്ത്രണ്ടു പേരും നോക്കിയാൽ പത്തു പേരും നോക്കിയത് അനാഖ്യമല്ലന്മാരെയായിരുന്നു. ആ ദേശം അവൻ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു, പാലും തേനും ഒഴുകുന്നതായിരുന്നു, ദൈവം പറഞ്ഞതുപോലെയുള്ള സ്ഥലമായിരുന്നു. എന്നാൽ ആ സ്ഥലത്ത് അവരുടെ വാഗ്ദത്തത്തിനെതിരെ നിന്ന അനാഖ്യമല്ലന്മാരുണ്ടായിരുന്നു. അവരുടെ വാഗ്ദത്തത്തിനെതിരെ നിന്ന മരണയോർദാനുണ്ടായിരുന്നു. അവരുടെ വാഗ്ദത്തത്തിനെതിരെ നിന്ന പ്രീശല യെരിഹോ മതിലുണ്ടായിരുന്നു. അവരുടെ വാഗ്ദത്തത്തിനെതിരെ നിന്ന ഹായി പട്ടണമുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ നിന്റെ വാഗ്ദത്തത്തിനെതിരെ നിൽക്കുന്ന എത്ര വലിയ പൈശാചിക മേഖലയാണെങ്കിലും അത് യേശുവിന്റെ നാമത്തിൽ ഇന്നത്തെ മീറ്റിംഗിന്റെ മേൽ താഴെ വരികയാണ്. അത്ഭുതം നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്.
സംഭവിച്ചത് എന്താ? യോശുവയും കാലേബും പറഞ്ഞു, ഒരു സൈഡിൽ അനാക്യമല്ലന്മാരുണ്ട് എന്നുള്ളത് സത്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കണമേ. മറു സൈഡിൽ എന്നോട് കൂടെയുള്ളത് പ്രിയമുള്ള ജീവനുള്ള ദൈവമാണ്. പത്തു പേര് പറഞ്ഞു അനാക്യമല്ലന്മാർ വലുതാണ്. യോശുവയും കാലേബും പറഞ്ഞു, നോ, അനാക്യമല്ലന്മാരല്ല വലുത്, ഞാൻ സേവിച്ചു വരുന്ന ദൈവമാണ് വലുത്. ഇന്ന് നിന്റെ വാഗ്ദത്തത്തിനെതിരെ നിൽക്കുന്ന എത്ര വലിയ അനാക്യമല്ലന്മാരുണ്ടെങ്കിലും എത്ര വലിയ ശക്തിയുണ്ടെങ്കിലും അതിലേക്ക് നീ നോക്കാതെ നിന്നോട് കൂടെ നിൽക്കുന്ന ജീവനുള്ള ദൈവത്തെ നീ നോക്കിയാൽ നിന്റെ വാഗ്ദത്തങ്ങൾ ഓരോന്നോരോന്നായി ഈ സീസന്റെ മേൽ നിറവേറുമെന്ന് ചിലരെ നോക്കിക്കൊണ്ട് പ്രവചനാത്മാവിൽ നിന്നുകൊണ്ട് ഞാൻ ദൈവിക ദൂത് കൈമാറുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. അനാക്യമല്ലന്മാരെ നോക്കിയ പത്തുപേർ താളടിയായി പോയി. ആമേൻ. ദൈവിക വാഗ്ദത്തം നോക്കിയ രണ്ടുപേർ അവർ ആ കനാൻ ദേശത്തിൽ പോകുക മാത്രമല്ല, അവിടെ അവർ താമസമാക്കി. നിന്നോടുള്ള ദൂത്, നീ കഴിഞ്ഞ നാളുകളിൽ കേട്ട വാഗ്ദത്തം ഉണ്ടല്ലോ, അത് കേട്ടുകൊണ്ടിരിക്കുന്ന സീസൺ അല്ല ഇത്. ആ കേട്ട വാഗ്ദത്തം നിറവേറുന്ന സീസണാണിത്. നിങ്ങളത് വിശ്വസിക്കുന്നു? റായിഷബാല ഘടക സംതൽ പ്രബാല ഘടകസി. യേശുവിന്റെ നാമത്തിൽ ആ രോഗം മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ അവൻ ഹീലിംഗുകൾ ഇപ്പോൾ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിലെ വയറിനകത്തുള്ള മുഴകളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ലോ രാമ സന്തൽ പ്രബാല ഘടകസി. യേശുവിന്റെ നാമത്തിൽ നെർവുമായി ബന്ധപ്പെട്ട്, തലയുടെ നെർവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുടെ മേൽ അത്ഭുതത്തെ ഞാൻ കൽപ്പിക്കുകയാണ്. ആമേൻ. ആ ഭവനത്തിലൊക്കെ ഇരുന്നു കൊണ്ട് തളർന്നുകൊണ്ട് എന്നെ കാണുന്നവരുടെ മേൽ അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഒരുപാട് വാഗ്ദത്തമുണ്ട്, നീ അനുഗ്രഹിക്കപ്പെടുന്നുള്ള വാഗ്ദത്തങ്ങളുണ്ട്. ആ വാഗ്ദത്തത്തിനെതിരെ നിൽക്കുന്ന സകല മേഖലകളെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ ഇന്നത്തെ മീറ്റിംഗിന്റെ മേൽ ശാസിക്കുകയാണ്. യുദ്ധം യഹോവയ്ക്കുള്ളതാകുന്നു. വാഗ്ദത്തം നിന്റെ ജീവിതത്തിന്റെ മേൽ നിറവേറുക തന്നെ ചെയ്യും. ഇത് പറയുമ്പോൾ ഈ മീറ്റിംഗ് ഒരു അനുഗ്രഹമാണെന്ന് നിങ്ങൾ തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ദയവ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ശുശ്രൂഷയുടെ ഒരു വലിയ ഭാഗം കൂടിയായി തീരുകയാണ്. ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ പാലക്കാട് നടക്കുന്ന വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. Palakkad K S R T C bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് പ്രിജലോ നമ്മുടെ മീറ്റിംഗുകൾ നടത്തപ്പെടുന്നത്. രാവിലെ പത്തര തൊട്ട് ഒന്നര വരെയുള്ള സമയമാണ്. പ്രീശലോ, നിങ്ങൾ വ്യക്തിപരമായും കുടുംബമായി ആ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്ന വലിയ ദൈവപ്രവർത്തികൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം വാഗ്ദത്തങ്ങൾ നിറവേറ്റി തരുന്ന ദൈവമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. സകല ബുദ്ധിയും കവിയുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടിയിരിക്കട്ടെ. എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥന ഞാൻ നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.